ബന്ധിക്കുന്ന അഥവാ സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുആമലാത്ത് എന്ന വിഷയവുമായി ബന്ധിക്കുന്ന ചെറിയൊരു പദമാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് അൽ-ഖനാഅ എന്ന പദമാണ്. ഈ അൽ-ഖനാഅ എന്ന പദം അതിനർഹിക്കുന്ന രൂപത്തിൽ ഒരാൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തിയാൽ അവൻ രാജാവാണ്, അവൻ രാജാവാണ്. കാരണം അവന് അള്ളാഹുവിനെ അല്ലാതെ ഒരു ഷിട്ടിയെ ആശ്രയിക്കേണ്ടി വരികയില്ല, ആശ്രയിക്കാൻ അവൻ മുതിരുകയുമില്ല. അതാണ് ഖനാഅത്ത്. ഖനാഅത്ത് എന്നത് കൊണ്ട് വിവക്ഷ അറബി ഭാഷയിൽ ഉള്ളത് കൊണ്ട് പ്രീതിപ്പെടുക, ചുരുക്കമാണെങ്കിൽ ചുരുക്കം, എത്രയുണ്ട് അതിൽ പ്രീതിപ്പെടുക, അതിൽ നമുക്ക് തമ ഇല്ലാതിരിക്കുക, അത്യാഗ്രഹമില്ലാതിരിക്കുക, അലച്ചയില്ലാതിരിക്കുക. ഹിർസ്, അലച്ച, അത്യാഗ്രഹം, അതൊക്കെ സത്യവിശ്വാസിക്ക് യോജിച്ചതായ സിഫത്തുകളിൽപ്പെട്ടതല്ല. ഈ ഖനാഅത്ത് നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹ് എന്തൊക്കെ നമുക്ക് നൽകുന്നു അതിൽ നാം പ്രീതി അടയുക എന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇത് യഥാർത്ഥത്തിൽ ആദ്യം തട്ടുന്നത് എന്തിനെയാണ്? സമ്പത്തിനെയാണ്. ആദ്യം ബാധിക്കുന്നത് എന്തിനെയാണ്? സമ്പത്തിനെയാണ്. അപ്പോൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ അനുഗ്രഹങ്ങൾ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്തതാണ്. നാം എപ്പോഴും ഇവിടെ കേട്ടുകൊണ്ടേയിരിക്കുന്ന ആയത്തുകളിൽപ്പെട്ടതാണ് ഒമാബിക്കും മിൻ നിഅമത്തിൻ ഒമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. നിങ്ങളുടെ കൂടെ വല്ല അനുഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നിട്ട് മാത്രം മാത്രം മാത്രമാണ്. നിങ്ങൾക്കാർക്കും തന്നെ അതിൽ പങ്കില്ല, കയ്യില്ല. നാം അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ അള്ളാഹു എന്നൊരു ശൈലിയുണ്ട്. എന്ത്? അവന് യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ. അവൻ്റെ ഷിട്ടികളിൽ നിന്ന് ഇഷ്ടമുള്ളവർക്ക് നന്നായി നൽകും. അവന് ഇഷ്ടമുള്ളവർക്ക്, അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൂടുതൽ നൽകാതിരിക്കുകയും ചെയ്യും. അതിൽ കൈ കടത്താൻ ആർക്കും അധികാരമില്ല. അവൻ പരമാധികാരിയാണ്, അവൻ സർവജ്ഞാനിയാണ്, അവൻ സർവശക്തനാണ്. ലാ യുസ്അലു അമ്മാ യുഫ്അൽ. അള്ളാഹു ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിക്കപ്പെടുകയില്ല, ചോദിക്കപ്പെടാൻ പറ്റുകയില്ല. അവൻ്റെ തീരുമാനമാണ്. ഓഹോം, അവർ അഥവാ ഷിട്ടികൾ, യുസ്അലൂൻ, അവരോടാണ് ചോദിക്കപ്പെടുക. എവിടുന്ന് സമ്പാദിച്ചു, എവിടെ ചെലവഴിച്ചു, എങ്ങനെ ചെലവഴിച്ചു, വർദ്ധിച്ചോ വർദ്ധിച്ചില്ലേ, കൂടിയോ കൂടിയില്ലേ, അമിതമായോ അമിതമായില്ലേ, ഇസ്രാഫായോ ഇസ്രാഫായില്ലേ എന്നീ കാര്യങ്ങൾ നമ്മോട് ചോദിക്കപ്പെടും. കാരണം നമ്മെ അമീനാക്കി വിശ്വസ്തരാക്കി വിട്ടിരിക്കുകയാണ് നമ്മുടെ സ്വത്തോടൊപ്പം, നമ്മുടെ സമ്പത്തോടൊപ്പം, നമ്മുടെ വരുമാനത്തോടൊപ്പം, നമ്മുടെ കൂടെയുള്ള അള്ളാഹു തന്ന അതാവിനോടൊപ്പം. അത് ഏത് രൂപത്തിൽ എങ്ങനെ ചെലവഴിക്കുന്നു എന്നത് നാം ആണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലൻ തസൂല ഖദമ അബ്ദിൻ ഹത്താ അൻ അർബ, നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടാതെ ഒരടിമയുടെ കാല് മുന്നോട്ട് വെക്കാൻ റബ്ബ് അനുവദിക്കുക തന്നെ ഇല്ല എന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ത്യവിഷമം കൊള്ളുന്നവരുമായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞ ആ ഹദീസ് നമുക്ക് മനപ്പാഠമുള്ളതാണ്, സ്ഥിരം കേട്ട് പരിചയമുള്ളതാണ്. ആ നാലെണ്ണത്തിൽ ഒന്നെന്താണ്? അൻ മാലിഹി, അവൻ്റെ സമ്പത്തിനെ കുറിച്ച് ചോദിക്കും, അവൻ്റെ കൂടെയുള്ള ഡോളറിനെ കുറിച്ച് ചോദിക്കും. മിൻ ഐന ഇക്തസബ്, എവിടുന്ന് സമ്പാദിച്ചു. ഉഫീമ അൻഫഖ്, എവിടെ ചെലവഴിച്ചു. രണ്ടിലും നിനക്ക് അധികാരമില്ല. പിന്നെയോ അള്ളാഹ് അനുവദിച്ച രൂപത്തിലല്ലാതെ സമ്പാദിക്കാൻ പാടില്ല, അള്ളാഹ് അനുവദിച്ച രൂപത്തിലല്ലാതെ ചെലവഴിക്കാനും പാടുള്ളതല്ല. കാരണം നിന്റെ സമ്പത്തല്ല, അള്ളാഹിൻ്റെതാണ്. അള്ളാഹ് നിനക്ക് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെ ഒമിമ്മ റസഖ്നാഹും, ഖുർആനിലെ ആദ്യത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ, രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബഖറ. അതിൽ മുഅ്മിനീങ്ങൾ ആരാണ്, സത്യവിശ്വാസികളാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബ് സംസാരിച്ചപ്പോൾ ഒമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്നിട്ട്, ആര്? നാം നൽകിയതിൽ നിന്നിട്ട്, അവരുടേതല്ല, നാം നൽകിയതിൽ നിന്നിട്ട് അവർ ചെലവഴിക്കുന്നു. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച രൂപത്തിൽ ആയിരിക്കണം ചെലവഴിക്കേണ്ടത്. നാം ഉദ്ദേശിച്ച രൂപത്തിൽ അമിതമാക്കിയാൽ, ഇസ്രാഫാക്കിയാൽ, വേസ്റ്റാക്കിയാൽ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് ചോദ്യം വരുന്നത്, മിൻ ഐന ഇക്തസബ്ത്, എവിടുന്ന് സമ്പാദിച്ചു? തട്ടിപ്പിലൂടെയോ വെട്ടിപ്പിലൂടെയോ തൂക്കത്തിലും അളത്തത്തിലും കുറച്ചിട്ടോ വർദ്ധിപ്പിച്ചിട്ടോ കളവ് പറഞ്ഞിട്ടോ വഞ്ചിച്ചിട്ടോ കട്ടിട്ടോ പലിശയിലൂടെയോ അല്ലെങ്കിൽ വേറെ രൂപത്തിലോ ഏത് രൂപത്തിലാണ് സമ്പാദിച്ചത് എന്ന ചോദ്യം ചോദിക്കപ്പെടും. എവിടെ സമ്പാദിച്ചതിനെക്കുറിച്ച് പരലോകത്ത് ചോദിക്കുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ ഹദ്റത്തിൽ ആദം മുതൽ അന്ത്യം വരെ ജീവിച്ച് മരിച്ചവർ സമ്മേളിക്കുന്ന മഹാമഹ്ശറയിൽ ഈ ചോദ്യം ചോദിക്കാതെ മുന്നോട്ട് കാലുവെക്കാൻ അനുവദിക്കപ്പെടുകയില്ല എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ വഖിഫൂഹും, അവരവിടെ നിർത്തൂ മലക്കുകളെ, ഇന്നഹും മസൂലൂൻ, അവരോട് ചോദിക്കപ്പെടേണ്ടതുണ്ട് എന്ന് മൊത്തത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു പറഞ്ഞ രൂപത്തിൽ ഇനത്തിൽ സമ്പത്ത് മാത്രമല്ല ഉള്ളത്. എ മുതൽ സെഡ് വരെ ഭൂമിയിൽ നാം ജീവിച്ച കാലഘട്ടത്തിൽ, നമുക്ക് പ്രായം തികഞ്ഞ ശേഷം ജീവിച്ച ജീവിതത്തിൽ നമ്മുടെ വയസ്സിനെക്കുറിച്ച്, നമ്മുടെ ആയസിനെക്കുറിച്ച്, നമ്മുടെ ചലനത്തെക്കുറിച്ച്, അനക്കത്തെക്കുറിച്ച്, ആട്ടത്തെക്കുറിച്ച്, സ്വഭാവത്തെക്കുറിച്ച്, പെരുമാറ്റത്തെക്കുറിച്ച്, വ്യക്തി സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിനെക്കുറിച്ച് ആ സകലം ഇന്നഹും മസ്ഊലൂൻ, അവരോട് ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. അത് അള്ളാഹ് തീർത്ത് പറഞ്ഞ കാര്യമാണ്. അക്കൂട്ടത്തിൽ റസൂല് നമ്മോട് പ്രത്യേകം ഉണർത്തുന്നു, അൻ മാലിഹി, അവൻ്റെ സമ്പത്തിനെക്കുറിച്ച്, മിൻ ഐന അക്തസബ്, എവിടുന്ന് സമ്പാദിച്ചു, ഒഫീമ അൻഫഖ, എവിടെ ചെലവഴിച്ചു എന്നതാണ്. അപ്പോൾ ആ നാം ചർച്ച ചെയ്ത് വരുന്നതായ മാല്, ആ മാലിനെ സംബന്ധിച്ചിടത്തോളം അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതായ വേളയിൽ നമ്മുടെ കൂടെ എന്തുണ്ടാവണം? അല്പമാണെങ്കിലും കൂടുതലാണെങ്കിലും എല്ലാ രൂപത്തിലും നമുക്ക് ഖനാഅത്തുണ്ടാവണം. ഖനാഅത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളത് കൊണ്ട് സമാധാനിക്കുക, കിട്ടിയത് കൊണ്ട് സമാധാനിക്കുക. ഇനി അള്ളാഹ് തരാണെങ്കിൽ തരട്ടെ എന്നല്ലാതെ എന്താ അവന് 10 ബിൽഡിങ്, എന്താ അവന് 10 പാലസ്, എന്താ അവന് 100 ഏക്കർ റബ്ബർ തോട്ടം, എന്താ എനിക്ക് 10 മാത്രം, ഇത് പറ്റൂല. ആ ചിന്ത ചിന്തിക്കാൻ പറ്റൂല. അം തഹസുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. അള്ളാഹു അവൻ്റെ ഷിട്ടികളിൽ നിന്നിട്ട് അവൻ്റെ ഷിട്ടികൾക്ക് അവൻ ഇഷ്ടമുള്ളതിനെ അവൻ്റെ ഫളിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ എന്തിന് കൈകടത്തുന്നു? അതിൽ നിങ്ങൾ എന്തിന് അസൂയാലിക്കളായി മാറുന്നു? നീ വെറുതെ നീരാന്നല്ലാതെ വലിയ ഒരു പ്രയോജനമില്ല. ആ കൊടുത്ത അവന് കിട്ടിയ അവന് നീ അങ്ങനെ നിന്റെ ഹൃദയം നീർന്നത് കൊണ്ട്, വേദനിച്ചത് കൊണ്ട്, അവൻ്റെ കാശ് കിട്ടിയതിൽ നീ നിനക്ക് പ്രയാസമുണ്ടായത് കൊണ്ട് നിന്റെ ഹസനാത്തുകൾ നശിക്കും, നിന്റെ സൽക്കർമ്മങ്ങൾ നശിക്കും, നീ വെറുതെ ഉരുകിത്തീരും, നിനക്കൊരു പ്രയോജനവുമില്ല. അവന് കൊടുക്കാനുള്ളത് അള്ള കൊടുത്തു കഴിഞ്ഞു, ഇനി കൊടുക്കുകയാണെങ്കിൽ കൊടുത്തുകൊണ്ടേയിരിക്കും. യബ്സുത്തു ലിമൻ യശാഉ വയഖ്ബിൽ ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. അള്ളാഹുവിന് അവൻ്റെ സൃഷ്ടികളെക്കുറിച്ച് പരിപൂർണമായ വിവരണമുണ്ട്. അവൻ സൂക്ഷ്മജ്ഞാനിയാണ്, അവൻ സർവജ്ഞാനിയാണ്. അവനോട് ചോദിക്കാനുള്ള അവകാശം, അധികാരം നിങ്ങൾക്കില്ല. ലാ മുഅഖിബ ലിഹുക്മി, അള്ളാഹുവിൻ്റെ വിധിക്ക് നിരൂപണം നൽകുന്ന ശക്തിയില്ല, വ്യക്തിയില്ല. ഇതാണ് നാം നമ്മുടെ വിശ്വാസം ക്ലിയറാക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരഞ്ഞിരിക്കേണ്ടതായ ലൈൻ. സഹോദരന്മാരെ, സഹോദരികളെ, എന്നാൽ അള്ളാഹു ഖുർആനിൽ ഡിവൈഡ് ചെയ്തായിട്ട് കാണാം ഖാനി മുഅ്തർ എന്ന ശൈലി. ഖാനി ഉള്ളത് കൊണ്ട് പ്രീതിപ്പെടുന്ന, മറ്റുള്ളവരോട് ചോദിക്കാതിരിക്കുന്ന, എന്ത് പറഞ്ഞാലും എവിടെ ഇരുന്നാലും സംസാരിക്കലൊക്കെ പലപ്പോഴും ഡോളറായിരിക്കും. എങ്ങനെയാ സംസാരിക്കുക? ആ അള്ള ചെയ്ത അനുഗ്രഹങ്ങൾ പറയൂല. പറയലെന്താണ്? ബിസിനസ്സിൽ തീരെ ഇന്നത്തെ ഈ ദിവസങ്ങളിൽ ഒരു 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 നിലക്ക് വിജയമില്ല, ഒരു നിലക്ക് പുരോഗതിയില്ല. ആ രൂപത്തിലാണ് നന്ദികേടിൻ്റെ പദങ്ങൾ ഉപയോഗിക്കുക പലരും അങ്ങനെയാണ്. അതേസമയത്ത് ഖാനി ആണെങ്കിലും നാം ചർച്ച ചെയ്ത് വരുന്നതായ ആ ഖനൂഅ്, ഇദാ മാ കുൻത ദാ റജുലിൻ ഖനൂഇൻ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ. ആര് പറഞ്ഞു? ഷാഫി ഇമാം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇദാ മാ കുൻത ദാ റജുലിൻ ഖനൂഇ ഫഅൻത വമാലികുദ് ദുനിയാ ഷാഫി ഇമാമിലേക്ക് ചേർത്ത് പറയുന്നതായ പദ്യത്തിൽപ്പെട്ടതാണ്. നീ ഖനൂആയ മനുഷ്യനാണെങ്കിൽ, ഉള്ളതിൽ പ്രീതിപ്പെടുന്ന മനുഷ്യനാണെങ്കിൽ, ഫഅന്ത വമാലികുദ്ദുന്യാ സവാഉ, ലോകം മുഴുവനും കീഴടക്കുന്നതായ രാജാവും നീയും തുല്യനാണ്. ലോകം മുഴുവനും കീഴടക്കുന്ന രാജാവും നീയും തുല്യനാണ്. കാരണം നിനക്ക് കാര്യം ആവശ്യമില്ല. നീ റബ്ബ് തന്നതിൽ പ്രീതിപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നീ എപ്പോഴും മേൽപോട്ട് നോക്കുന്ന ആളാണ്, താഴ്പോട്ട് നോക്കൂല. നിന്റെ കൈ ഉയർന്ന കൈയാണ്, താഴ്ന്ന കൈയല്ല. അതാണ് ഖനാഅത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരാളുടെ കൂടെ സമ്പാദ്യമുണ്ടാവുക എന്നതല്ല മുഖ്യം, സമ്പാദിക്കുക എന്നതല്ല മുഖ്യം. ആ സമ്പാദ്യത്തിലൂടെ അള്ളാഹ് തന്നത് ചുരുക്കമാണെങ്കിലും കൂടുതലാണെങ്കിലും അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ലൈൻ ശകർത്തും ലസീദന്നക്കും, നിങ്ങൾ നന്ദി പ്രകടിപ്പിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും. എന്നിട്ടോ നിങ്ങൾ നന്ദി പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കുറച്ചു തരും എന്നല്ല പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ സമാധാനിക്കുക. ശ്രദ്ധിക്കണം, അള്ളാന്റെ വാക്കാണ്. ലഇൻ ശകർത്തും ലസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബീ ലശദീദ്. നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. ശുക്ർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. നന്ദി പ്രവർത്തനത്തിലൂടെ പ്രകടിപ്പിക്കണം. നന്ദി അള്ളാഹിനോട് അൽഹംദുലില്ലാ മാത്രം പറഞ്ഞു പൂട്ടലല്ല. ആർക്ക് കഴിവില്ല, ആരവശനുണ്ട്, ആർക്ക് ജീവിക്കാൻ സാധിക്കാത്തവരുണ്ട്, പ്രത്യേകിച്ച് കുടുംബത്തിൽ അങ്ങനെയുള്ളവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരിലേക്ക് നിനക്ക് അള്ളാഹ് തന്നതായ ആ അതായിൽ നിന്നിട്ട്, ആ അനുഗ്രഹത്തിൽ നിന്നിട്ട് നീ എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. ലഅസീദന്നക്കും, ഞാൻ വർദ്ധിപ്പിച്ചു തരും. ഇൻ കഫർത്തും, അഥവാ നിങ്ങൾ നന്ദി കേടാണ് കാട്ടുന്നതെങ്കിൽ ഞാൻ കുറക്കുന്നല്ല. പിന്നെയോ ഇന്ന അദാബീ ലശദീദ്, എൻ്റെ ശിക്ഷ ഭയാനകമാണ്, കഠിന കഠോരമാണ്, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതല്ല എന്നാ പറഞ്ഞത്. ഉണ്ട് സമ്പാദ്യം നല്ലതാണ്, സമ്പാദിക്കേണ്ടതാണ്, പക്ഷെ ഹലാലായിരിക്കണം സമ്പാദിക്കൽ. പക്ഷേ ഈ സമ്പാദിക്കുന്ന സമ്പാദ്യം അത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നമ്മിൽ നിന്നിട്ട് അള്ളാഹുലേക്ക് കയറേണ്ടത് നന്ദി പ്രകടനമാണ്. അള്ളാഹു എനിക്ക് അനുഗ്രഹിച്ചത് കൊണ്ടല്ലാതെ മറ്റുള്ളവരുടെ കഴിവോ കൽപ്പോ ഇതിൽ പങ്കില്ല. ആരുടെ കഴിവും ആരുടെ കൽപ്പും ഇതിൽ പങ്കില്ല. അതിന് ഏറ്റവും വലിയ തെളിവ് എന്താണ്? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സൗദി അറേബ്യയിലേക്ക് അല്ലെങ്കിൽ ഗൾഫ് രാഷ്ട്രത്തിലേക്ക് വിസയുമായിട്ട് ഒരുപോലെ ഒരേ വിസയിൽ രണ്ട് പേര് വരുന്നു. അദ്ദേഹം സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നു, ഇദ്ദേഹം സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നു. അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഹോട്ടൽ തുടങ്ങുന്നു, ഇദ്ദേഹം ഒരു ഹോട്ടൽ തുടങ്ങുന്നു. ഒരു പക്ഷെ ഒരേ റോട്ടിലായിരിക്കാം, ഒരേ സ്ട്രീറ്റിലായിരിക്കാം. ഇദ്ദേഹം അടുത്ത വർഷമാകുമ്പോൾ സമ്പാദിച്ച് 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 ലക്ഷങ്ങൾ സമ്പാദിച്ച ആളായി മാറുന്നു. തൊട്ട അതേ തീയതിയിൽ അതേ വിസക്ക് വന്ന രണ്ടാമത്തെ വ്യക്തി, അതേ സ്ട്രീറ്റിൽ തന്നെ തുറന്ന വ്യക്തി, അദ്ദേഹം പാപ്പറാകുന്നു, അദ്ദേഹത്തിന് നഷ്ടം വരുന്നു, അദ്ദേഹം കട പൂട്ടേണ്ടി വരുന്നു.
അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് ആരാണ്? മനുഷ്യന്റെ കഴിവാണെങ്കിൽ അവിടെ രണ്ടാളും സമ്പാദിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് ഒരാൾ സമ്പാദിച്ചു, മറ്റാൾ പൂട്ടേണ്ട ഗതികേട് വന്നു? ഇവിടെ വേറൊരാൾ പ്രവർത്തിക്കുന്നുണ്ട്, വേറൊരാൾ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ആര്? അർശിന്റെ ഉടമയായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു. ആ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവിൽ വിശ്വാസമുണ്ടായാൽ, അവനിലുള്ള കെട്ടുറപ്പുള്ള വിശ്വാസമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിച്ചാൽ, അതുകൊണ്ട് തന്നെ ഈ ഞാൻ ചർച്ച ചെയ്യുന്നതായ വിഷയമാകുന്ന ഖനാഅത്തിന്റെ ഉടമയെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അദ്ദേഹത്തിന് 10 റിയാലാണ് ഒരു ദിവസത്തിൽ ശമ്പളമെങ്കിലും അദ്ദേഹത്തോട് എങ്ങനെയുണ്ട് ജോലിയൊക്കെ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അറബി ഭാഷയിലൂടെ പറയും മസ്തൂരീൻ എന്ന് പറയും. എന്ത് പറയും? മസ്തൂരീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം ജനങ്ങളുടെ ഇടയിൽ അവഹേളിക്കപ്പെടാതെ സിത്രിലാണ്, നന്മയിലാണ്, നല്ല സന്തോഷത്തിലാണ്. പറഞ്ഞ് പ്രയാസപ്പെടലില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ദുഃഖം പറഞ്ഞ് പ്രയാസം പറഞ്ഞുകൊണ്ടിരിക്കലില്ല. ഇതാണ് സത്യവിശ്വാസിയുടെ സ്വഭാവം ഉണ്ടായിരിക്കേണ്ടത്. ലൗകാന ലിബ്നി ആദമ, ആദമിൻ്റെ മക്കൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ വാദിയാനി മിൻ ദഹബിൻ, സ്വർണത്തിനാലുള്ള രണ്ട് താഴ്വര ഉണ്ടാവുകയാണെങ്കിൽ ലബ്തഗാ വാദിയൻ സാലിസ, മൂന്നാമത്തെ ഒരു താഴ്വര ഉണ്ടായിരുന്നാൽ, സ്വർണത്തിൻ്റെ മൂന്നാമത്തതും കൂടി ഉണ്ടായിരുന്നാൽ തരക്കേടില്ലായിരുന്നേനെ എന്ന് പൂതി വെച്ചിരുന്നേനെ. അതാണ് മനുഷ്യന്മാരുടെ സ്ഥിതി. അതാണ് സ്വർണത്തിൻ്റെ വെള്ളിയുടെ കാശിൻ്റെ സ്ഥിതി അതാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം അത്യാഗ്രഹവും അലച്ചയും അമിതമായ പൂതിയും ദുനിയാവിനോട് ഡോളറിനോട് ഇല്ലാതിരിക്കാൻ വേണ്ടി, കാശിനോട് സ്വർണത്തോട് ഇല്ലാതിരിക്കാൻ വേണ്ടി അങ്ങനെയാണ് നമുക്ക് ട്രെയിനിങ് നൽകുന്നത്. പള്ള ശരിക്ക് നിറയൽ, ശരിക്ക് സമ്പത്ത് കിട്ടിയാൽ ഇനി വേണ്ടാന്ന് തോന്നൽ അത് മരിക്കുമ്പോഴാണ്, മണ്ണിലേക്ക് എത്തുമ്പോഴാണ്. അതുവരെ മനുഷ്യന് ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ആ പൂതി അറ്റുപോകില്ല, കുറയൂല. അതുകൊണ്ട് തന്നെ ഈ സ്വർണം, വെള്ളി, മാല് എന്നീ മൂന്ന് പദങ്ങളെക്കുറിച്ച് അറബി ഭാഷയിൽ ഉപയോഗിക്കപ്പെട്ടത് തന്നെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. കുല്ലുന്നാസി ഖദ് മാലു ഇലാ മൻ ഇൻദഹു മാലു വമൻ ലാ ഇൻദഹു മാലു ഫഅൻഹു നാസി ഖദ് മാലു. മാലാന്ന് പറഞ്ഞാൽ ചായ എന്നാണ്, ചായയാണ്. മാലിൻ്റെ അർത്ഥം തന്നെ അതാണ്. ജനങ്ങൾ അങ്ങോട്ട് പെട്ടാൽ പിന്നെ മടങ്ങി വരാത്ത രൂപത്തിൽ എന്താണ് കയറുന്നില്ലേ പെട്ടെന്ന്? നമുക്ക് ഇവിടെ വരുമ്പോൾ എന്ത് പറഞ്ഞു പലരും? ഒരു 40 സെൻറ്റ് ഭൂമി വാങ്ങണം, ഒരു ഭദ്രമായ വീട് കെട്ടണം, ഒരു പെണ്ണും കെട്ടണം, എന്നിട്ട് ഇൻഷാ അല്ലാഹ് നാട്ടിൽ പോയിട്ട് ജീവിക്കണമെന്നല്ലേ പറഞ്ഞത്. പക്ഷെ വന്നിട്ട് പോയോ? ഇല്ലല്ലോ, ഇല്ല. മനസ്സിലായില്ലേ? അപ്പോൾ കൊല്ലുന്നാസി ഖദ് ദഹബു, പിന്നെ ദഹബ് എന്ന് പറയുന്നില്ല വെള്ളി, ഇത് നിങ്ങളിപ്പോൾ സ്വർണം. ഇപ്പോൾ നിങ്ങൾ മാലിനെ കുറിച്ച് കേട്ടു. കൊല്ലുന്നാസി ഖദ്, പദം തന്നെ നോക്കുക, പദത്തിന്റെ അർത്ഥം തന്നെ കൊല്ലുന്നാസി ഖദ് ദഹബു, ജനങ്ങളെല്ലാവരും പോകുന്നു. ഇലാ മൻ ഇൻദഹു ദഹബു, സ്വർണമുള്ള ആളടുക്കിലേക്ക്. ഒമല്ല ദഹബു, സ്വർണ്ണ ഇല്ലെങ്കിൽ ഫഅൻഹുന്നാസു ഖദ് ദഹബു, അവനെ ജനങ്ങൾ ഒഴിവാക്കുന്നു. ഇനി ഫില്ല, ബാക്കിയുള്ളത് എന്താണ്? വെള്ളി. കുല്ലുന്നാസി മുൻഫല്ല, അത് അർത്ഥാണ്. ജനങ്ങളെല്ലാം ചെല്ലുന്നു ഇലാ മൻ ഇൻദഹു ഫില്ല, വെള്ളിയുള്ള അടുത്തിലേക്ക്. ഒമല്ല ഇൻദഹു ഫില്ല, ഒരാളുടെ കൂടെ വെള്ളിയില്ലെങ്കിൽ ഫഅൻഹുന്നാസു മുൻഫല്ല, ജനങ്ങൾ അവരിൽ നിന്നിട്ട് പിന്തിരിഞ്ഞു പോകുന്നു. ഇപ്പോൾ എന്ത് മനസ്സിലായി? ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശോധിക്കാൻ വേണ്ടി തന്ന ഭൂമിയിലുള്ള സ്വർണവും വെള്ളിയുമുണ്ടല്ലോ, ഈ സാധനമാണല്ലോ ലോകത്തിലുള്ള ഡോളറുകൾ, ലോകത്തിലുള്ള ഉറുപ്പികകൾ, ലോകത്തിലുള്ള റിയാലുകൾ, ഇതെല്ലാം അതാണല്ലോ. അതിൻ്റെ പേര് തന്നെ അറബി ഭാഷയിൽ ജനങ്ങളെ വഞ്ചിക്കുന്ന സാധനമാണ്, ജനങ്ങളെ മുടക്കുന്ന സാധനമാണ് എന്നത് നമുക്ക് പഠിക്കാൻ സാധിച്ചു. അതുകൊണ്ട് അവിടെയെല്ലാം നാം ഖനാഅത്തി എന്ന നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റാകുന്ന ഉള്ളത് കൊണ്ട് പ്രീതിപ്പെടുക എന്ന പദം അത് ഉപയോഗപ്പെടുത്തിയാൽ പ്രശ്നം പരിഹരിച്ചു. അള്ളാഹ് എത്ര തന്നു അതിൽ പ്രീതി അടയുക, അതിൽ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ എന്ന് പറയുക. ഇനി നാം നമ്മുടെ സലഫുസ്സാലിങ്ങളുടെ ജീവിതത്തിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഹക്കീം ഇബ്നു ഹിസാം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹക്കീമിനെ പ്രസവിക്കപ്പെട്ടത് കഅബത്തിൻ്റെ അകത്ത് വെച്ചിട്ടാണ്. ഹുബലിൻ്റെ മീതെ ഇരുന്ന് കടന്ന് പ്രസവിച്ചാൽ പ്രസവം ക്ലിയർ ആകുമെന്ന് അന്നത്തെ ബിംബത്തിനെ പൂജിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതായിരുന്നു. അതുകൊണ്ട് പ്രസവം വരുമ്പോൾ ഹുബലിൻ്റെ മീതെ കടന്ന് നോക്കാമെന്ന് വിചാരിച്ച ഹക്കീമിൻ്റെ ഉമ്മാക്ക് കാഫർ, അവർ ഇസ്ലാമിന് മുമ്പാണ് കഥ, മനസ്സിലായില്ലേ? 120 വർഷത്തോളം ജീവിച്ച ഒരു സഹാബിയാണ്. 60 ഇസ്ലാമിലും 60 പണ്ടും. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു തആല അൻഹു മഹാസഹാബിയാണ്. മക്ക റിപ്പബ്ലിക് ദിവസത്തിൽ നൂറുകണക്കിന് ഒട്ടകങ്ങളൊക്കെ റസൂലുള്ള കൊടുത്തു. റസൂലുള്ള ഇങ്ങനെ കൊടുക്കുമ്പോൾ പിന്നെയും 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 എന്ന് പറഞ്ഞു. അത് ഏത് സന്ദർഭത്തിലാണെന്ന് ഹദീസിൽ വ്യക്തമല്ല, ഹദീസ് സഹീലാണ്, ബുഖാരിയിലൊക്കെ ഉള്ളതാണ്. അങ്ങനെ കൂടുതൽ പ്രാവശ്യം ചോദിക്കുമ്പോൾ കൂടുതൽ കൊടുത്തുകൊണ്ടേയിരുന്നു. അള്ളാഹു റസൂൽ നൽകിയതായ ഗനീമത്ത് മുതൽ നിന്നിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കാനുള്ള സമ്പത്തുകളിൽ നിന്നിട്ട് പിന്നെ റസൂൽ പറഞ്ഞു, അല്ലയോ ഹക്കീമേ, ഈ സ്വർണമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ദുനിയാവിലുള്ളതായ ഈ മാലെന്ന് പറഞ്ഞാൽ, സമ്പത്തെന്ന് പറഞ്ഞാൽ അത് ഹുലുവ ഖളിറ, നല്ല പച്ചയുള്ളതാണ്, അത് വളരുന്നതാണ്, അത് നല്ല രസമുള്ളതാണ്, അത് ജനങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ്. പക്ഷേ അത് മനുഷ്യൻ പ്രീതിയോടുകൂടി, ഞാൻ പറയുന്ന ഖനാഅത്ത് അതേതാണ്? ഉള്ളത് കൊണ്ട് മതി എന്ന, കിട്ടിയത് മതി എന്ന, ഇതിൽ പ്രീതി അടയാമെന്ന രൂപത്തിലാണ് ഒരാൾ സമ്പാദിക്കുന്നതെങ്കിൽ അവൻ അള്ളാഹു ബർക്കത്ത് ചെയ്യുക തന്നെ ചെയ്യും. എത്ര കിട്ടിയാലും തികയാത്ത രൂപത്തിലുള്ളതായ അത്യാഗ്രഹത്തിൽ കൂടിയാണ് ദുനിയാവിനെ സമ്പാദിക്കുന്നതെങ്കിൽ അതിൽ അവന് ബർക്കത്തും ഉണ്ടാവുകയില്ല.
മഹാനായ ഹക്കീം ഇത് കേട്ട മാത്രയിൽ പറഞ്ഞു, റസൂലേ, ഇനിമേലിൽ ഞാൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക തന്നെയില്ല, ഒരു മഖ്ലൂക്കിനോടും ചോദിക്കൂല. കാരണം ദുനിയാവ് എന്താണെന്ന് നിങ്ങളുടെ വാക്കിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, അതുകൊണ്ട് ഇനി ചോദ്യമേ ഇല്ല. റസൂൽ വഫാത്താകുന്നു, അബൂബക്കർ ഗവർണർ, അബൂബക്കർ ഖലീഫയാകുന്നു റളിയല്ലാഹു തആല അൻഹു. അബൂബക്കറിന്റെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്കുള്ള അതാആത്തുകൾ ഗനീമത്തുകൾ വന്നപ്പോൾ മഹാനായ ഹക്കീമിന്റെ ഓഹരി കൊടുത്തപ്പോൾ ഹക്കീം പറഞ്ഞു, ഞാൻ വാങ്ങൂല. ഉമറിന്റെ കാലം വന്നു. ഉമർ ഖത്താബിന്റെ കാലഘട്ടത്തിലും പോരാട്ടങ്ങളും യുദ്ധങ്ങളും മത്സരങ്ങളും നടക്കുന്നു. ധാരാളം ഗനീമത്തുകളും സ്വർണങ്ങളും വെള്ളികളും മദീനയിലേക്ക് എത്തുന്നു. സഹാബാക്കൾക്ക് ഇങ്ങനെ ഓഹരി ചെയ്യുന്നു. ഓഹരി കൊടുക്കുന്ന വേളയിൽ ഹക്കീം പറഞ്ഞു, ഞാൻ റസൂലിനോട് വാഗ്ദാനം ചെയ്തതാണ്, ഈ ദുനിയാവ് ഞാൻ വാങ്ങൂല എന്ന്, ഇനി എനിക്ക് വേണ്ട. അപ്പോൾ മഹാനായ ഉമർ നിങ്ങൾക്കറിയല്ലോ, ഉമർ പറയുന്നു, സഹാബാക്കളെ അഷ്ഹിദു, നിങ്ങൾ സാക്ഷി നിൽക്കുക, ഇതാ ഞാൻ അവകാശം കൊടുക്കാത്തത് കൊണ്ടല്ല, പരലോകത്തിൽ വന്നിട്ട് ഹക്കീം വാദിക്കരുത്, അള്ളാഹിന്റെ മുമ്പിൽ വെച്ചിട്ട് ഉമർ എനിക്ക് എൻ്റെ അവകാശം തന്നിട്ടില്ല എന്ന് വാദിക്കരുത്, ഇതാ ഞാൻ കൊടുക്കുന്നുണ്ട്, ഹക്കീമാണ് വാങ്ങാത്തത്. മനസ്സിലായോ കഥ? മനസ്സിലായോ ചരിത്രം? അങ്ങനെ അള്ളാഹുവിൻ്റെ ദൂതർ സഹാബാക്കൾക്ക് ട്രെയിനിങ് നൽകുമ്പോൾ സമ്പത്ത് കൊടുക്കുകയാണെങ്കിലും സമ്പത്ത് ഇത് വഞ്ചനയാണ്, ഇത് ചതിവാണ്, നിങ്ങളെ വഞ്ചിച്ച് കളയുന്നതാണ്. ഇന്നമൽ ഒമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയവിയായ ജീവിതം അത് വഞ്ചനയുടെ ലോകമാണ്.